തൊടുപുഴയിൽ പരസ്പരം ഏറ്റുമുട്ടിയ മയക്കുമരുന്ന് സംഘത്തിലുണ്ടായിരുന്നവരെ സിപിഎം നേതാക്കളുടെ സമ്മർദ്ദത്തിൽ പോലീസ് മോചിപ്പിച്ചെന്ന് മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്. തൊടുപുഴ ഇടികിട്ടിപ്പാറയ്ക്ക് സമീപം ഒരു സൽക്കാരത്തിനിടയിലാണ് സംഘങ്ങൾ ഏറ്റുമുട്ടിയത്. നാട്ടുകാർ കാൺകെ ഇവരിൽപ്പെട്ട 11 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഒരു സിപിഎം യുവ നേതാവും നഗരത്തിലെ ഉന്നത പദവിയിലുള്ള ജനപ്രതിനിധിയും ഇടപെട്ട് ലഹരി സംഘങ്ങളെ മോചിപ്പിച്ചു എന്നാണ് ആരോപണം.
നമ്മുടെ നാട്ടിൽ മദ്യ മാഫിയ, മയക്കുമരുന്ന് മാഫിയ ഓരോ ദിവസവും നാട്ടുമ്പുറങ്ങളിൽ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് കൊലപാതകങ്ങളുടെയും ആത്മഹത്യകളുടെയും കഥകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗവൺമെന്റും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി അതിനെതിരായ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് ഈ തൊടുപുഴയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവം, മുനിസിപ്പാലിറ്റിയിലെ ഇടികിട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുടുംബത്തിലെ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് നടന്ന സൽക്കാരത്തിനിടയിൽ മാഫിയ സംഘങ്ങൾ ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനെ അതിനിഷ്ഠൂരമായി ആക്രമിച്ച് അവന്റെ രണ്ട് കാലിന്റെയും മുട്ട് അടിച്ചു തകർക്കുകയും അയാളുടെ കൈകൾ അടിച്ചു തകർക്കുകയും അയാളുടെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരമായ അവസ്ഥയിൽ കഴിയുകയാണ്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഇടികിട്ടിപ്പാറയിൽ തൊടുപുഴ പോലീസ് എത്തിച്ചേർന്നു. നാട്ടുകാർ വിളിച്ചു പറഞ്ഞാണ് അവിടെ പോലീസ് വന്നത്. ഈ മയക്കുമരുന്ന് മാഫിയ സംഘത്തിൽപ്പെട്ട 11 ആളുകളെ നാട്ടുകാരുടെ കൺമുമ്പിൽ വെച്ചാണ് തൊടുപുഴ പോലീസ് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പിടിച്ചുകൊണ്ടുവരുന്നത്. പിടിച്ചുകൊണ്ട് വന്ന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് വണ്ടി കയറുന്നതിന് മുമ്പ് തന്നെ ഈ നഗരത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഭരണസിരാ കേന്ദ്രത്തിലിരിക്കുന്ന ഒരു മഹത് വ്യക്തിയും സിപിഎമ്മിന്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവും ചേർന്ന് ആ പ്രതികളായിട്ടുള്ള 11 ആളുകളെയും പട്ടപ്പാതിരാത്രി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കേസ് പോലും എടുപ്പിക്കാതെ ഇറക്കിക്കൊണ്ടുപോയി. എന്നിട്ട് ഇന്നിപ്പോ പത്രങ്ങളിലൊക്കെ പോലീസ് പറഞ്ഞിരിക്കുന്നത് പ്രതികളെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നാട്ടിൽ മയക്കുമരുന്നും ഗഞ്ചാവും ഉൾപ്പെടെയുള്ള അമിതമായ ആ വ്യാപനത്തിന്റെ ഉത്തരവാദികൾ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അറിവോടും കൂടി അവരുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ മനസ്സറിവോടുകൂടി നടക്കുന്നതാണ് എന്നതിന്റെ തെളിവുകൾ ഒന്നിലധികം ഈ നാട് മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. തൊടുപുഴ പട്ടണത്തിൽ നടന്ന ഈ സംഭവത്തിൽ പോലും പ്രതികളായിട്ടുള്ള ഡിവൈഎഫ്ഐക്കാരെ ഇറക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് പോലീസ് പാർട്ടി പ്രതികളെയുമായി സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ തമ്പടിച്ചിരുന്ന ആളുകളും സിപിഎമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. ഇവരാണ് ഈ നാട്ടിൽ മയക്കുമരുന്നിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്താൻ പോകുന്നു എന്ന് പറയുന്നത്. ഇവരാദ്യം തന്നെ ആയുധം താഴെ വെച്ചാൽ ഈ നാട്ടിൽ പാവപ്പെട്ട കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ കണ്ണുനീരിന് പരിഹാരമുണ്ടാക്കാൻ കഴിയും. ഇടുക്കി ജില്ലയിൽ തന്നെ കഴിഞ്ഞ ദിവസം രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാരാണ് വ്യാജമദ്യ വിൽപ്പനയുടെ പേരിൽ, ഡ്രൈഡേയിൽ മദ്യം വിൽക്കുന്നു എന്നതിന്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നത്. എവിടെ എടുത്താലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് ഈ പ്രതികളെ സംരക്ഷിക്കുന്നത്. ഇവരാണ് ഇതിന്റെ വ്യാപനത്തിന്റെ ഉത്തരവാദികൾ. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറായി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിരട്ടി പ്രതികളെ ഇറക്കിക്കൊണ്ടുപോകുന്ന സമീപനം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവസാനിപ്പിച്ചാൽ ഈ തൊടുപുഴയിൽ ഒരു പകുതിയിലധികം ഈ വ്യാപനം അവസാനിപ്പിക്കാൻ കഴിയും.